ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വന്നേക്കണ ചേച്ചിമാരുടെ കടയിലാണ് കേട്ടോ. ചേച്ചിമാരുടെ കട എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോൾഗാട്ടിയിലാണ്. നമ്മൾ കണ്ടെയ്നർ റോഡിൽ നിന്ന് ബോൾഗാട്ടിയിലോട്ട് ഇറങ്ങുമ്പോൾ തന്നെ ഇടതുവശത്ത് കാണുന്ന കുടുംബശ്രീ ഹോട്ടലാണ് ചേച്ചിമാരുടെ കട. അപ്പോൾ ഞാൻ ഇത്തിരി നേരത്തെ വന്നത് ഒരു 12 മണിയായപ്പോൾ തന്നെ എത്തിയായിരുന്നു. ഞാൻ ഒന്ന് ഹൈക്കോർട്ടിൽ പോയിട്ട് വന്നപ്പോൾ കയറിയതാണ്. അപ്പോൾ അത് ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുള്ളൂ. ചേച്ചിമാരുടെ സംഭവങ്ങളൊക്കെ എടുത്ത് വെക്കണുള്ളൂ. ദേ സാമ്പാർ നല്ല പച്ച മോരൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ് ഇവിടുത്തെ സാമ്പാറും പച്ചമോരൊക്കെ നല്ല സൂപ്പറാണ്. നേരത്തെ എപ്പോഴും വരുമായിരുന്നു, പിന്നെ ഇടയ്ക്ക് ഇതുപോലെ പോകുമ്പോഴൊക്കെ കയറും. ഇവിടുത്തെ മെയിൻ ഐറ്റം ഫിഷ് ഐറ്റംസ് ആണ് കേട്ടോ. അപ്പം മീൻ വറുത്താണെങ്കിലും മീൻ കറി ആണെങ്കിലും കക്കർച്ചി അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. നല്ല ഫ്രഷ് ആയിട്ട് കഴിക്കാൻ പറ്റും. ഞാൻ സാധാരണ അങ്ങനെ മീനൊന്നും പുറത്ത് കഴിക്കാത്തതാണ്, കാരണം നമ്മൾ വലയിലൊക്കെ കിട്ടണോണ്ട് ഫ്രഷ് കഴിക്കണോണ്ട്. പക്ഷെ ആ ഒരു ഇത് തന്നെ ഇവിടുന്ന് കിട്ടും കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നു ഇവർ തന്നെ പിടിച്ചുകൊണ്ട് തന്നെ സംഭവമാണ് കക്കർച്ചിയൊക്കെ. അപ്പോൾ ഇത് ചോറുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂട്ടുകറികൾ നോക്കിയേ, ശരിക്കും നമുക്ക് മര്യാദക്ക് ഊണ് കഴിക്കാൻ വേണ്ടി ഈ കറികൾ മാത്രം മതി. ഈ സാമ്പാറൊക്കെ ഉണ്ട്, നല്ല കട്ടി സാമ്പാറാ, ഇഷ്ടം പോലെ കഷ്ണങ്ങളുണ്ട്. എനിക്ക് സാമ്പാറിലെ കഷ്ണങ്ങൾ ഭയങ്കര ഇഷ്ടമുണ്ട്. പിന്നെ ഈ പച്ചമോര് നോക്കിയേ, ഇവർ തന്നെ അടിച്ചു കൊണ്ടുതന്നെ ഉണ്ട്. നല്ല അടിപൊളി മോരാണ്. സാധാരണ ഹോട്ടലുകളിലൊക്കെ നമ്മൾ പച്ചമോര് കഴിക്കാന്ന് വെച്ചാൽ പശുവായിട്ട് യാതൊരു ബന്ധം ഉണ്ടാവില്ല. ഇത് അടിപൊളിയാണ്. അപ്പൊ ഇനി എന്തൊക്കെ ഇവിടെ ഉള്ളതെന്നൊന്ന് ചോദിക്കാട്ടെ കഴിക്കാൻ.
ഇന്ന് കക്കറച്ചില്ലേ ചേച്ചി?
ഇന്ന് കക്കയിറച്ചിയില്ല.
അതൊരു കക്കറച്ചി കിട്ടിയില്ലേ? എനിക്കൊരു പിലോപ്പി വെച്ചോ, പിന്നെ ചാള രണ്ടെണ്ണം വെച്ചോ.
അപ്പൊ ഞാൻ ഒരു പ്ലേറ്റ് പിലോപ്പിയും മേടിച്ച് ഒരു പ്ലേറ്റ് ചാളയും മേടിച്ച്. പിലോപ്പിയൊക്കെ നല്ല ഫ്രഷ് പിലോപ്പി ഉണ്ടാ. ഇവിടെ ചെമ്മീനോലത്ത് കക്കറിച്ചിയൊക്കെ ഉണ്ടാവും. അപ്പൊ ഇന്നത് കിട്ടിയില്ല എന്നാ പറഞ്ഞത്. അപ്പൊ കണ്ടെയ്നർ റോഡ് എറണാകുളമൊക്കെ വരികയാണെങ്കിൽ ധൈര്യമായിട്ട് ഇവിടെ ഒന്ന് കഴിക്കാട്ടോ. ബോൾഗാട്ടിയിലാണ് ഈ ഹോട്ടലുള്ളത്, കണ്ടെയ്നർ റോഡിന്റെ സൈഡിൽ തന്നെയാണ്. അപ്പൊ ചെറിയ പൈസക്ക് ഇത്രയും നല്ല ഫുഡ് കിട്ടണം എനിക്ക് തോന്നുന്നു എറണാകുളത്ത് വേറെ നല്ല ഹോട്ടൽ ഉണ്ടാവില്ല. അപ്പൊ മസ്റ്റ് ട്രൈ ഹോട്ടലാണ്. അപ്പൊ ഇതേപോലത്തെ വീഡിയോ കാണാൻ വേണ്ടി നമ്മുടെ പേജ് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോട്ടാ.